പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ശാരികയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതിനല്ല എന്ന് മനസ്സിലാക്കുന്ന ഇന്ദിര ഇതേ തുടർന്ന് ദുർഗാദേവിയെ കൊല്ലുന്നതിനായുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദുർഗാദേവിയെ ചെന്ന് കാണുന്ന നമ്മുടെ ഇന്ദിര അവസാന ചാൻസാണ് നൽകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ തന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് വ്യക്തമാക്കുന്ന ദുർഗാദേവിയോട് ഒടുവിൽ ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. ഇതോടെ തന്റെ മരണം അടുത്തു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ദുർഗാദേവി. ഇതേ തുടർന്ന് കാര്യങ്ങൾ നമ്മുടെ ഇന്ദിര വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് ദുർഗാദേവിയുടെ ശവം വഴിയരികിൽ കിടക്കുന്നതായുള്ള വിവരം ശാരിക അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ശാരിക ഉടൻ തന്നെ അവിടേക്ക് കുതിച്ചെത്തുന്നു. ശാരികയെ ചെന്ന് കാണുന്ന ജഗൻ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ദുർഗാദേവി മരിച്ചുവെന്നും ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല ഇന്ദിര തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.